ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പം മുഹറം 1 ഇന്ന്. ഇസ്ലാമിക ചരിത്രത്തിലെ ഹിജ്റ ആരംഭം കുറിച്ച ഒരു മാസം കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുന്നത് സഫർ മാസത്തിൻ്റെ അവസാനത്തിലാണ്. എന്നാൽ ഹിജ്റ തുടക്കം കുറിക്കുന്നത് മുഹറം മാസത്തിലാണ്. അങ്ങനെയാണ് ഈ മുഹറം ഹിജ്റയുടെ മാസമായിട്ട് കണക്കാക്കുന്നത്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കണക്കാക്കിയിട്ടല്ല. ഇവിടെ നമുക്കിപ്പോൾ ഒന്നാമതായിട്ട് ഹിജ്റ പോയത് ആരാണ്? ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ, അബൂ സലമ റളിയല്ലാഹു തആല അൻഹ, പിന്നെ സലമ, അവരുടെ സന്താനം. ഇവർ മൂന്ന് പേരുമാണ് ഒന്നാമതായിട്ട് ഹിജ്റ പോകുന്നത്. ഇപ്പം നമുക്ക് ഹിജ്റയുടെ ഓരോ ചരിത്രങ്ങൾ എടുക്കുകയാണെങ്കിലും ത്യാഗപൂർണമായിട്ടുള്ള അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പലപ്പോഴും നമുക്കൊക്കെ അത് കേട്ടിരുന്നാൽ പ്രിയപ്പെട്ടവർ, നമുക്ക് കേട്ടിരിക്കാൻ പോലും കഴിയാത്ത അത്തരത്തിലുള്ള ചരിത്രങ്ങൾ. ഇപ്പം ഇവർ ഒന്നാമതായി ഹിജ്റ പോകുമ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ കുടുംബക്കാർ പിടിച്ചു വെക്കുന്നുണ്ടല്ലോ. അബൂ സലമ മാത്രമാണ് യസ്രിബിലേക്ക് ഇന്ന് മദീനത്ത് റസൂലിലേക്ക് എന്ത് ചെയ്യുന്നത്, ഹിജ്റ പോകുന്നത്. ബനു മഖ്സൂം ഗോത്രക്കാർ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഒരു സ്ഥലത്തും സ്വന്തം പിഞ്ചു പൈതലിനെ മറ്റൊരു സ്ഥലത്തും പിടിച്ചു വെക്കണം. മാസങ്ങളോളം യസ്രിബിലേക്ക് തിരിഞ്ഞുകൊണ്ട് പകലുകൾ കരഞ്ഞു തീർത്ത ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അവിടെ കാണാൻ കഴിയും. അപ്പോൾ അവർ ഇതെല്ലാം നിർവഹിച്ചത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമാണ്. പരിശുദ്ധ ഖുർആനിലെ കുറേ ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഹിജ്റയിലൂടെ അവർക്ക് ലഭിക്കുന്ന പടച്ച റബ്ബിൽ നിന്നുള്ള മഗ്ഫിറത്താണ്. ഈ ഹിജ്റയിലൂടെ അവർക്ക് ലഭിക്കുന്ന വലൗ ഉദ്ഖിലന്നഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അല്ലേ, താഴെ ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന ആ സ്വർഗീയ പൂന്തോപ്പുകൾ അവർക്കുണ്ട്, അവരെ പ്രവേശിപ്പിക്കും. ഇതൊക്കെ ആയിരുന്നു അവരുടെ നെയ്യത്ത്. അമാ അലിംത, നിങ്ങൾ അറിഞ്ഞില്ലയോ, ഹിജ്റ എന്നുള്ളത് നിങ്ങളുടെ മുൻകഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളെയും എന്ത് ചെയ്യും, ഇല്ലാതാക്കി തീർക്കും, പാപങ്ങൾ പുറത്തു കൊടുക്കും. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ അവർ ഹിജ്റ പോകുന്നത്. അവർ ആ സ്വർഗം ഇങ്ങനെ കിനാവുകയാണ്. ഇപ്പോൾ ഒരു വർഷം, ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ അല്ല ബന്ദിയാക്കിയിട്ടുള്ളത്. ഈ ആ മദീനയിലേക്ക് എത്തണം. എന്തിനാ മദീനയിലെത്തണം? കേവലം ഒരു ടൂറോ അല്ലെങ്കിൽ യാത്രയൊന്നുമല്ല. അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് എന്ത് ചെയ്യണം, പ്രാവർത്തികമാക്കണം. അതിൻ്റെ പേരിൽ അവർ പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് വമാ മഇ അഹദും മിൻ ഖൽഖില്ല, എന്നോടൊപ്പം അള്ളാൻ്റെ എന്നോടൊപ്പം ആരുമില്ല എന്നെന്ന്. കാരണം അബൂ സലമ റളിയല്ലാഹു തആല അൻഹുവിനെ മാത്രമാണ് അവരാദ്യം പറഞ്ഞയച്ചത്. ഒറ്റക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ പോകുന്നത്. നോക്കിയാൽ നമുക്ക് ഇന്നിപ്പോൾ ഉംറക്ക് പോയവരും ഹജ്ജിന് പോയവരൊക്കെ ഉണ്ടാവും.
അതെ.
സ്വാഭാവികമായിട്ടും മദീന ഷെഡ്യൂൾ ചെയ്ത ദിവസം അല്ലെങ്കിൽ മദീനയിലേക്ക് പോകുന്ന ദിവസം എന്ന് പറയുമ്പോൾ 6-7 മണിക്കൂർ എന്ത് ചെയ്യണം, ചുരുങ്ങി 450-ലേറെ കിലോമീറ്റർ ഉണ്ട്.
450-ലേറെ കിലോമീറ്റർ വരും.
അതന്നെ പലരും ക്ലേശമായിട്ടാണ് കാണുന്നത്. ആ യാത്ര എങ്ങനെ ലഘൂകരിക്കാം, ബുള്ളറ്റ് ട്രെയിൻ പോലെയുള്ള മറ്റു സംവിധാനങ്ങളിലേക്കാണ് ഇന്ന് പലരും എന്ത് ചെയ്യുന്നത്, ചേക്കേറുന്നത്. നോക്കി നിങ്ങൾ, മലയിടുക്കുകളും അതുപോലെ തന്നെ മലകളും താണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടിയിട്ട് ആ മഹദി പോയത് പ്രിയപ്പെട്ടവരെ സ്വർഗം കിനാവ് കണ്ടിട്ടാണ്.
നമ്മളൊക്കെ ദുനിയാവിലെ പല കാര്യങ്ങളിലും കിനാവ് കാണലുണ്ട്. നല്ലൊരു ജോലി, നല്ലൊരു ഈണ, അല്ലെങ്കിൽ നല്ലൊരു സാമ്പത്തികാവസ്ഥ, അങ്ങനെ നാളെയുടെ ദിവസങ്ങളിലേക്ക് വേണ്ട ഓരോ കാര്യങ്ങളും കിനാവ് കണ്ട് പലപ്പോഴും ജീവിക്കലുണ്ട്. നമ്മളൊക്കെ സ്വർഗം കിനാവ് കണ്ടിട്ടുണ്ടോ എന്ന് എന്ത് ചെയ്യണം, ആലോചിക്കുക തന്നെ വേണം. അവർ സ്വർഗം കിനാവ് കണ്ട് അവരുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് നിസാരമായിട്ട് അവർ കണക്കാക്കിയിരുന്നു എന്നുള്ളത്. ഇപ്പോൾ സൈനബ് റളിയല്ലാഹു തആല അൻഹ അവർ ഹിജറ പോകുന്നുണ്ടല്ലോ, ഗർഭിണിയായിരിക്കവെയാണ് എന്ത് ചെയ്യുന്നത്, ഹിജറ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മക്കയിലെ മുശ്രിക്കീങ്ങൾ സൈനബ് റളിയല്ലാഹു തആല അൻഹയെ പിന്തുടർന്ന് അവരവരുടെ വാഹനപ്പുറത്ത് നിന്ന് വീണു എന്നുള്ളതാണ്, അവരുടെ ഗർഭം അലസിപ്പോയി എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ത്യാഗങ്ങൾ അവർ.
സുബ്ഹാനല്ലാഹ്.
ഈ ഹിജറയുടെ ചരിത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ മിനിറ്റുകളൊന്നും പോരാ.
അതെ.
അപ്പോൾ അവരൊക്കെ സ്വർഗം കിനാവ് കണ്ടിട്ട് അവർ പ്രവർത്തിച്ചു. ആ സ്വർഗത്തിലേക്ക് തന്നെയാണ് നമുക്കും പോകുവാനുള്ളത്. നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളൊരു ചോദ്യം പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മോട് ചോദിക്കണം. അല്ലാഹു അനുഗ്രഹിക്കട്ടെ.
ഇന്നത്തെ ഈ പിന്നെ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ അനുഭവം ഉണ്ടല്ലോ, ഇപ്പോൾ ഹിജ്റ പോകുന്നവരുടെ അനുഭവം ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായി തോന്നിയൊരു സംഗതിയാണ്. കാരണം ഇന്ന് ഹിജ്റ വർഷത്തിൻ്റെ തുടക്കം കൂടി ആയതുകൊണ്ട് ആ അനുഭവം നമ്മളുടെ അനുഭവമല്ല, മറിച്ച് മുൻഗാമികളുടെ ചരിത്രത്തിലുള്ളൊരു അനുഭവമാണത്.
അതെ
ഇപ്പോൾ ഉമ്മുസലമ റളിയല്ലാഹു അൻഹയുടെ ചരിത്രമൊക്കെ പറയുമ്പോൾ ആ ഒരു കൈക്കുഞ്ഞും ആ ഒരു സ്ത്രീയും അന്നത്തെ സാഹചര്യവും ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് പിന്നെ എത്ര കണ്ട് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിനോട് അതിനോട് പിന്നെ യോജിച്ച് പോകാൻ പറ്റും.
അതെ,
ഇന്ന് അവിടെ നിന്നുള്ള പിന്നെ ഒരു മക്ക ടു മദീന വരെയുള്ള ആ ഒരു യാത്രയും ഇന്നത്തെ സുഖസൗകര്യങ്ങളും അപ്പം അന്നത്തെ കാലഘട്ടത്തിലുള്ളൊരവസ്ഥയ്ക്ക് ഇതൊക്കെ പറയാൻ എളുപ്പമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ ജീവിച്ച് കാണിച്ചു കൊടുത്തവരാണത്. അപ്പം ഇന്ന് നമുക്ക് ഒരു സന്ദേശം നമുക്ക് ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കാം. ഇന്നും ഹിജറുണ്ട്, പക്ഷെ ആ ഹിജറ തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള ഹിജറയാണ്, ശിർക്കിൽ നിന്ന് തൗഹീദിലേക്കാണ്.
ഉണ്ട്. അതെ,
അങ്ങനെ എന്ത് ചെയ്യണം, നമ്മൾ നന്മയുടെ വക്താക്കളായി ദീനിന് വേണ്ടി എന്ത് ചെയ്യണം, എന്തെങ്കിലും സേവനങ്ങൾ ചെയ്യാൻ എന്ത് ചെയ്യണം, നമുക്ക് സാധിക്കണം എന്നതാണ് അനുഭവം.
അതാണ് നമ്മൾ അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹിനെ സ്നേഹിച്ചതുകൊണ്ടും റസൂലുള്ളാഹിക്ക് വേണ്ടി സംരക്ഷിച്ച കുറേ ചരിത്രങ്ങൾ കാണാൻ കഴിയുമല്ലോ.
അതെ
ഇന്നിപ്പോൾ ആ റസൂൽ നമ്മോടൊപ്പം ജീവിച്ചിരിപ്പില്ല. പക്ഷെ വദീനുഹു ബാക്കി, അള്ളാഹിൻ്റെ റസൂൽ ബാക്കി വെച്ച ദീൻ ഇവിടെ ഉണ്ട്.
അതെ
ആ ദീന് നിലനിർത്തിയിട്ട് അതിൽ ആസ്വാദനം കണ്ടെത്തി അതിൽ സന്തോഷം കണ്ടെത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? നമുക്കും ആ പ്രവാചകനോടുള്ള സ്നേഹം അപ്പോഴേ പരിപൂർണമാവുള്ളൂ.
അതെ അതെ.
അല്ലാതെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് ഇതാവുണ്ടെന്നും പറഞ്ഞിട്ടൊന്നും എന്ത് ചെയ്യില്ല. ഈ ചരിത്രങ്ങൾക്ക് മുന്നിൽ നമ്മുടെയൊന്നും സ്നേഹം പ്രിയപ്പെട്ടവരെ ഒന്നും ആവൂല. അപ്പോൾ അള്ളാഹു ഈ ത്യാഗസ്മരണകളൊക്കെ അയവർത്ത ഈ ഒരു ഇതിൽ നമുക്കെന്തെങ്കിലും ഖിബ്രത്ത്, ഒരു ഗുണപാഠം കിട്ടിയിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് റബ്ബ് നൽകുമാറാകട്ടെ.
ആമീൻ.